ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള നടന്മാർ അന്യഭാഷകളിൽ പോയി സിനിമ ചെയ്യും. സിനിമ ചെയ്ത് അവിടെ അവർ പേരെടുക്കുമ്പോഴത്തേക്ക് അതിൽ അഭിമാനം കൊള്ളുന്ന നമ്മൾ ഓരോ മലയാളികളുമാണല്ലേ. കാരണം നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ നടന്മാർ അന്യഭാഷയിൽ പോയിട്ട് നായക വേഷങ്ങൾ ചെയ്യുന്നു, വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്നു, അവിടെ ശ്രദ്ധിക്കപ്പെടുന്നു, അവിടുത്തെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നടന്മാർ നമ്മുടെ മലയാള നടന്മാരെ കുറിച്ചിട്ട് പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഒരു സിനിമാ പ്രേമി അല്ലെങ്കിൽ ഒരു സിനിമാ ആസ്വാദകൻ എന്ന നിലയിൽ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം നൽകുന്നതാണ്. ഇപ്പം നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട mammootty ഏതാണ്ട് നാൽപ്പത്തിയഞ്ചോളം തമിഴ് സിനിമകൾ മാത്രം നായക വേഷം ചെയ്തിട്ടുണ്ട്, ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്. കലാഭവൻ മണി ഒരു കാലത്ത് വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്ത് വലിയ പോപ്പുലർ ആയതാണ്. ഇപ്പൊ നമ്മുടെ നടൻ ജോജു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന ആ ഒരു ലേബലിൽ വന്ന് പിന്നീട് നായക നിരയിലെ ഉപനായകനായി പിന്നീട് നായക നിരയിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു നടനാണ് നമ്മുടെ ജോജു. ജോജുവിൻ്റെ ഈ ജോസഫ് എന്ന് പറയുന്നൊരു സിനിമയാണ് അദ്ദേഹത്തിന്റെ കരിയർ തന്നെ മാറ്റിമറിച്ചത്. അതിനു മുമ്പ് രാജാതിരാജ എന്ന സിനിമയിൽ മമ്മൂക്കയോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു വേഷം ചെയ്ത് ജോജു പിന്നീട് ജോസഫ് എന്ന സിനിമയാണ് ജോജുവിനെ കുടുംബ പ്രേക്ഷകരുടെ മുമ്പിൽ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തിയത്. പിന്നീട് ഇരട്ട വേഷത്തിലെത്തി ഇരട്ട എന്ന് പറയുന്നൊരു സിനിമ. എന്നാൽ ഇപ്പോൾ അവസാനം നമ്മുടെ ഉലക നായകൻ കമലഹാസന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള thug ലൈഫ് mani ratnam മാണ് സംവിധാനം ചെയ്യുന്നത്. ar rahman ആണ് മ്യൂസിക്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ചിലമ്പരശൻ വളരെ പ്രധാനപ്പെട്ട റോളിലെത്തുന്നു. അതോടൊപ്പം നമ്മുടെ നടൻ ജോജു വളരെ പ്രധാനപ്പെട്ട ഒരു റോളിൽ thug ലൈഫ് എന്ന സിനിമയിലെത്തുന്നുണ്ട്. ഈ വരുന്ന മാസം അഞ്ചാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഇതിന്റെ ഒരു പ്രൊമോഷൻ പ്രോഗ്രാമിൽ ഉലകനായകൻ കമലഹാസൻ നമ്മുടെ ജോജുവിനെ കുറിച്ച് പറയുന്ന കേൾക്കുമ്പോൾ ശരിക്കും ജോജുവിന്റെ കണ്ണ് നിറഞ്ഞു പോകുന്ന ആ ഒരു മൂമെന്റ്, ആ ഒരു രംഗം, അത് ഓരോ മലയാളികളെ സംബന്ധിച്ച് നമുക്ക് ഭയങ്കര അഭിമാനമാണ്. കാരണം നമ്മുടെ നടന്മാർ അന്യഭാഷയിൽ പോയിട്ട് അവിടുത്തെ സൂപ്പർ സ്റ്റാറുകൾ അവർ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സുഖമല്ലേ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ஜோஜு யாருன்னு எனக்கு தெரியாது. நான் திடீர்னு எல்லா படத்தையும் பார்த்துட்டு இருப்பேன். இந்த ரெட்டைன்னு ஒரு படம்னு, ரெட்டா, உங்களுக்கு ரெட்டைன்னு சொன்னாதான் தெரியும். ரெட்டா, அதாவது நான் வந்து கிட்டத்தட்ட முப்பது சொச்சம் டபுள் ரோல் பண்ணியிருப்பேன். ஒன்று மூக்கு வச்சுப்பேன், காது வச்சுப்பேன். மைக்கேல் மதன காமராஜன்ங்கிற படத்துல மட்டும்தான் ரொம்ப மேக்கப் வித்தியாசம் இல்லாம கடைசி காட்சிகள்ல எல்லாருக்கும் ஒரே மாதிரி கெட்டப் போட்டுட்டு பண்ணியிருக்கோம். அது ஒண்ணுதான் நான் பெருமையா சொல்லிக்கிறேன். ஆனா தன்னுடைய ஆரம்ப கால படத்திலேயே ஒரே ஒண்ணுமே இல்லை, ஒரே போலீஸ் ஸ்டேஷனுக்குள்ள இருப்பாங்க இரட்டையர்கள். தனியா தெரியும், இது இது அந்த சகோதரன், இது இந்த சகோதரன். ஜோஜு, நீங்க வந்து நான் பொறாமைப்படும் நடிகர்களில் ஒருவர்.
ഇതിലും വലിയൊരു അംഗീകാരം ഇനി നമ്മുടെ ജോജു എന്ന് പറയുന്ന നടൻ എന്ത് കിട്ടാനല്ലേ? ഉലക നായകൻ കമലഹാസൻ ആ സിനിമയുടെ ഒരു പ്രൊമോഷൻ പരിപാടിയിൽ ജോജുന ജോജു ചെയ്തിട്ടുള്ള ഇരട്ട എന്ന സിനിമയിലെ അദ്ദേഹത്തിന്റെ അഭിനയത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. കമലഹാസൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ഇനി നിന്നെ മലയാളികൾക്ക് വിട്ടുകൊടുക്കില്ല എന്നും കൂടെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളൊരു വീഡിയോയും കൂടിയാണിത്. നമ്മുടെ മലയാള നടന്മാർ, ഒരുപാട് നടന്മാർ തമിഴ് സിനിമ, തെലുങ്ക്, കന്നഡ, അങ്ങനെ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചു. അവർ ആ സിനിമകളിലൊക്കെ അവരുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വം, അവരുടേതായിട്ടുള്ള ആ ഒരു ഐഡന്റിറ്റി അത് തെളിയിക്കുമ്പം ശരിക്കും മലയാളി എന്ന നിലയിൽ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്. ജോജു എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ താഴേക്കിടയിൽ നിന്ന് വന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക, സ്വന്തം വഴിവെട്ടി വന്നവനാടാ ഞാനെന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്. കഴിവുള്ള ഒരു കലാകാരനായിട്ട് ജോജു ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, ജോജു അവസാനമായിട്ട് ചെയ്തിട്ടുള്ള, അദ്ദേഹം തന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് പണി. അത്യാവശ്യം എല്ലാ ഓഡിയൻസിനെയും എന്താ പറയുക തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ഡയറക്ഷൻ തന്നെയായിരുന്നു. ആദ്യം ഇപ്പം അതിൻ്റെ രണ്ടാം ഭാഗം വരുന്നുണ്ട്. അപ്പൊ ജോജു ഈ സിനിമയിലൊരു വില്ലൻ ക്യാരക്ടർ നമുക്ക് ആ ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത് കിട്ടുമായിരുന്നു അതിനകത്ത് ആ ഒരു സീൻ കാണിക്കുമ്പം. എന്താണെങ്കിലും പൊളിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മച്ചാനെ വലിയ വലിയ ഉയരങ്ങളിൽ ഇനി എത്തട്ടെ. നമുക്ക് അഭിമാനിക്കാം നമ്മുടെ മലയാള നടന്മാർ ഇങ്ങനെ വലിയ വലിയ പൊസിഷനിൽ മറ്റ് ലാംഗ്വേജുകൾ കീഴടക്കുമ്പോൾ chinbu വിൻ്റെ അനായാസമായിട്ടുള്ള പ്രകടനം ഈ സിനിമയിൽ കാണാം. നമ്മുടെ ഉലകനായകൻ കമലഹാസന്റെ ഒരു അഴിഞ്ഞാട്ടവും. അപ്പോൾ സിനിമ കണ്ടതിന് ശേഷം നമുക്ക് സിനിമയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് വീണ്ടും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും നിങ്ങൾക്ക് ജോജുവിനെ കുറിച്ചിട്ട് നമ്മുടെ കമലഹാസൻ പറഞ്ഞതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.